ഞാനിപ്പോൾ വരുന്ന വഴിയാണ്. ചിക്കുമോൻ വണ്ടി കണ്ട് നമ്മളെ റെക്കഗ്നൈസ് ചെയ്യുമോ നോക്കാം. എങ്ങനെയാണെന്നറിയില്ല, ഇനി ജസ്റ്റ് നോക്കാം. പതുക്കെ ഒന്ന് പോയി നോക്കാം അങ്ങോട്ട്. വണ്ടിക്ക് സൗണ്ട് ഇല്ലാത്തതുകൊണ്ടേ അറിയാൻ പറ്റില്ലല്ലോ. അവനാ ഇപ്പോൾ ഫസ്റ്റ് ഡേ ഞാൻ വരുന്നത് വണ്ടി വാങ്ങിച്ചിട്ട്. അവനെ കണ്ടില്ല കേട്ടോ. ആ, അവൻ നോക്കി, ഇപ്പോഴാണ് അവൻ മനസ്സിലായത്. അതേ വരുന്നത് ചെവിയൊക്കെ താത്തി അച്ഛാ വണ്ടി വെച്ചു. ഇനി ചിക്കുമോനെ വെച്ചുവിടാം. അയ്യോ, കാറ് വരുന്നുണ്ട്. ഓക്കെ, കാറ് പോയി ചിക്ക്. ഇനി ഓക്കെ, എന്നാടാ ചിക്കുമോനെ? ഏ അയച്ചു വിടാം നിന്നെ. ബാ ബാ, ആ നക്കല്ലേ, ഇരുന്ന് ഇരുന്ന്. ചിക്കുമോൻ ഓടി വണ്ടിയെ കയറും ഇപ്പം. ചിക്കുമോനെ വണ്ടിയെ കയറിക്കോ. എന്തോടാ മണത്ത് നോക്കുന്നേ? ഏ എന്തോടാ മണത്ത് നോക്കുന്നേ? ബാ ബാ ബാ, ഇപ്പം എൻ്റെ മേത്ത് കയറില്ല. നീ വരുന്നുണ്ട്, വാ ബാ. എടാ ചിക്കു ബാ, ചിക്കു ബാ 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 ബാ, ഞാൻ പോവാ ഞാൻ പോവാ, ബാ ബാ ബാ, കയറി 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 കയറിക്കോ കയറിക്കോ കയറ്, ബാ ബാ. എടാ കയറാ, അവന് ഒരു മടി കയറാൻ. എടാ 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 ഞാൻ പോവാ, ബാ ബാ. അവൻ കയറുന്നില്ല കേട്ടോ, മറ്റേ വണ്ടിയിലോ ചാടി കയറുന്ന. ബാ ചിക്കു മോനെ, ബാ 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 ബാ. അടി വേണോ? വേണോ അടി? കം ബാ ബാ ബാ, കേറാ. ഏ ബാ ചിക്കു വന്നേ, ചിക്കു ബാ. മണത്ത് നോക്കുവാണേ. ആ മിടുക്കൻ മിടുക്കൻ, good boy good boy, very good, മിടുക്കൻ. അപ്പം കയറി അങ്ങനെ അവസാനം. മിടുക്കൻ, പരിചയമില്ലാത്തതുകൊണ്ടാ. അപ്പോൾ ചിക്കുമോനെ ഇറങ്ങിക്കോ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, മതി മതി, കയറുന്നത് മതി, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ആ എന്ത് ചെയ്താ ചിക്കുമോനെ നീ? മണത്ത് നോക്കുവാണേ, പുതിയ വണ്ടി വന്നിട്ട് ഉണ്ടോ? അപ്പോൾ എല്ലാവർക്കും ബൈ. ഞാൻ ജസ്റ്റ് ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, അങ്ങനെ കയറുമോ ഇല്ലെന്നറിയാൻ വേണ്ടിയിട്ട്.